നല്ല ചൂടുണ്ടേ.
ഇന്നലെ ചക്ക
ഇത് നാറാട്ടം കൊണ്ടുവന്നാ ഇന്നലെ. ഇത് പൗത്തു പിള്ളേർക്ക് ചപ്പാറ്റൊക്കെ ആക്കി കൊടുക്കാം.
നമ്മളെ കുറച്ച് ഉണക്ക് അച്ഛൻ അച്ഛൻ കുറച്ച് കൂടുതൽ കൊണ്ടുവന്നു.
ഉണക്ക അമ്മ ഇത് ഉണക്ക. ഇത് തെരണ്ടിയല്ലേ മേ? തെരണ്ടിന്റെ കഷ്ണല്ലേ?
ഇന്നലെ
ആ, ഇത് കറി വെച്ചാൽ രസമുണ്ടാവില്ലേ?
ആ ഉണ്ടാവും കറിയൊക്കെ.
എന്നാ ഒരു കറി വെക്കാം. അമ്മയും കൂടി സഹായിക്കണേ എന്നെ.
ആ
അമ്മ ഇത് തോല് കളയണ്ടമേ?
ആ തോല് കളയണം.
അങ്ങനെ വെക്കണല്ലേ?
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അമ്മ കുറച്ച് ഉണക്ക തെരണ്ടി കൊണ്ടുവന്നിട്ടുണ്ടേ. ഉണക്ക തെണ്ടിയല്ല, ഉണക്ക തെരണ്ടിയല്ല,
തെരണ്ടി
ഉണക്ക തെരണ്ടിയെ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നെ കുറച്ച് കൊണ്ടുവന്നെ.
തെരണ്ടീന്നെല്ലാം വിളിക്കാൻ എനിക്ക് കിട്ടുന്നില്ല.
അപ്പൊ നമുക്ക് എങ്ങനെ നോക്കുന്നേ, വറുത്തരച്ച് നോക്കാം കേട്ടാ. പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കാം. അപ്പൊ ലത കുറച്ച് മുറിച്ചിട്ടിട്ടുണ്ട്.
ഇതിന്റെ തോല് കളയണല്ലേ?
ഇതിന് തോല് കളയണ? ആ കറുത്ത തോലുണ്ട് അല്ലേ?
അതെ, തോല്.
ഇത് തോലുണ്ട്, ആ തോലൊന്ന് എടുക്കണം അല്ലമ്മേ?
ആ തോല് കളയണം.
തോല് കളയണം. ആ ഇതിങ്ങനെ മുറിച്ച് കളയല്ലേ. നമ്മ ഇതിന് പച്ച വാങ്ങിയിട്ടാണ് ഒരിക്കല് അല്ലേ?
വാങ്ങി.
പച്ച തന്നെ നല്ല ടേസ്റ്റാണല്ലേ? വൃത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങൾ കൊട്ടൊന്നും കൊട്ടില്ലാതെ ഇറച്ചിയല്ല അല്ലേ? കൊട്ട് കുറവല്ലേ? അതെ, ഇതിനെ ഉണക്കിയെടുക്കുന്നില്ല അല്ലേ?
ഇപ്പം അങ്ങനെ തുടങ്ങി.
ഏ
ഇതങ്ങനെ ഒന്നും ഉണങ്ങുകയും ചെയ്യില്ല അമ്മേ.
ഇതെല്ലാം മുമ്പേ കൊണ്ടുവന്നേ. പക്ഷെ ഇത് പച്ചമതി ഉണ്ടല്ലേ ഏകദേശം? അത്രേ ആയിട്ടാവുന്നല്ലേ ഉണക്കിയിട്ട് അല്ലേ? ഇതാ മുറിക്കട്ടെ.
ഇന്നലെ ഈ രണ്ടു ദിവസം ഉപ്പിട്ടേ കിട്ടിയതായിരിക്കും. ഉപ്പിട്ടിട്ട്
അതെ.
അത് പറയാനില്ല.
അല്ല, ഒരാഴ്ച ഉപ്പിട്ടേ കിട്ടിയിട്ട് ഉപ്പിട്ടിട്ട് അതിനെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടാവും.
ഉം ആ ചെറിയ പച്ച ചൊയന്റെ ടേസ്റ്റ് ഉണ്ടാവുന്നല്ലേ ആയി. എന്നാ
കായിന്ന് നെയ്യ്
ഇതൊന്ന് വൃത്തി കഴുകിയെടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഉണക്കത്തെ രണ്ടി ഇവിടെ കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. എന്നാ അടുത്ത പരിപാടി?
തേങ്ങ വറുത്തെടുക്കണം.
അപ്പൊ ഇനി നമുക്ക് തേങ്ങ വറുത്തരക്കാൻ
ചട്ടി വെച്ചെടുക്കേ.
ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ആദ്യം ഏതാണ്? ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ചെറിയ വെളുത്തുള്ളി ഇല്ലേ, ഇഞ്ചി, തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളെ കറിവേപ്പില.
മോളെ കറി വെക്കുന്നേ?
അമ്മേന്റെ അമ്മ പുറത്തച്ചിട്ട് തെരണ്ടി ഉണക്കേ, അതാണ് കറി വെക്കുന്നത്.
ആ, അതെയാ.
വറുത്തരച്ചിട്ട് അമ്മ വെക്കാൻ പറഞ്ഞു.
അപ്പൊ നമ്മുടെ തേങ്ങ വറുത്തായിട്ടുണ്ടേ. ഇതൊക്കെ പൊടികൾ ചേർക്കാം. തീയെല്ലാം കുറച്ചു, കുറച്ച് മഞ്ഞപ്പൊടിയാ, മുളക് പൊടിയാ,
മല്ലിപ്പൊടിയെ
മല്ലിപ്പൊടി ഒരു സ്പൂണ്.
ഒന്നും കുറച്ചുകൂടാ.
ആ ഒന്നും കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടേ, ഒന്നേ ഉണ്ടാവൂലോ അത്. കുറച്ച് കാശ്മീരി മുളക് പൊടിയാ. അപ്പൊ നമ്മുടെ പൊടിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് വെക്കാം. ഇത് തണിഞ്ഞ് ചേർക്കാം അല്ലേ.
കുറച്ചൊന്ന് തണിയെടുക്കും.
അരപ്പായ.
അരപ്പായി.
അപ്പോൾ അതാ നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പം നമ്മുടെ കഴുകി വെച്ച ഉണക്കത്തെ എണ്ണയിലേക്ക് ആദ്യം എന്നാണ്
കൊടമ്പുളി കുടംപുളി കുടംപുളി വെള്ളം.
കുടംപുളി വെള്ളം. ആദ്യം നമ്മളെ കുടംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ കുടംപുളിയോട് ഇടാം അല്ലേ. കുറച്ച് മഞ്ഞപ്പൊടിയേ, ഒരു പച്ചപ്പറങ്കിയേ, ഉപ്പ് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക.
നോക്കാം, ഉണക്കിൽ ഉപ്പുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെക്കാം. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ, ഒന്ന് അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഏകദേശം വെന്ത് തോന്നുന്നു അല്ലേ.
വെന്തുപോയി.
ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങ അരച്ചത്,
വറുത്തരച്ചത്.
വറുത്തരച്ച തേങ്ങ കലക്കി വെച്ചു. അരപ്പും കൂടെ ഒന്ന് വേവട്ടെ. അപ്പൊ നമ്മുടെ കറി നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പെല്ലാം നോക്കിയിട്ടേ.
ഉപ്പെല്ലാം
ഇനി കുറച്ച് കറി വെപ്പില്ലേ ലാസ്റ്റ്
ലാസ്റ്റ് മിനിറ്റ്.
ഇളക്കണ്ടായിരുന്നു. അങ്ങനെ അവിടെ വറുത്തരച്ച തെരണ്ടിക്കറി റെഡി ആയിട്ടുണ്ടേ. ഇനി എടുത്തു വെക്കാം.
അപ്പൊ ഇനി നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. അപ്പൊ സമയം ഒരുപാട് വൈകി, രണ്ടേ മുക്കാലായി. അപ്പൊ ഇന്നത്തെ കറി പറഞ്ഞാല് നമ്മുടെ തേങ്ങ വറുത്തരച്ച നമ്മുടെ തെരണ്ടി കറി, കുറച്ച് നമ്മുടെ പരിപ്പും ചക്കക്കുരു ഇട്ട കറിയാണ്. അപ്പൊ ഇനി കഴിക്കാം. ആദ്യം നമ്മുടെ വറുത്തരച്ച നമ്മുടെ തെരണ്ടി കറി, പിന്നെ ചാറ് നമുക്ക് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ല ചൂടുണ്ടേ, ഒരു കുഴ കുഴച്ചിട്ടുണ്ടല്ലോ, ഒന്നും പറയാനില്ല, സൂപ്പർ കറിയാണ്. തെരണ്ടി ഒരു കഷ്ണം നല്ല ചൂട്. ആ നമുക്ക് ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അതും ചോറും എല്ലാം മിക്സ് ആക്കിയിട്ട് ഒരു പിടുത്തം. എന്താ നല്ല കുറുകി വന്നിട്ടുണ്ട് കറിയാണ്. നമ്മൾ പരിപ്പ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം, മിക്സാക്കി ഒന്ന് കഴിച്ചു കൊടുക്കാം. കഴിച്ചു നോക്കാം. പരിപ്പും നമ്മൾ തെരണ്ടി കറി. ഇത് കൊട്ടടക്കം കടിച്ചു തന്നു. തേണ്ടി കഷ്ണമാണ്, നല്ലോണം വാർത്തെടുക്കാം. പരിപ്പറി ഇരുന്ന് വെച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരു കുഴ കുഴ കുഴച്ചടിക്കുക.
അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്നാ പിന്നെ ഓക്കെ.